പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉൾഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് അതെനിക്ക് കാണിച്ചു തരാൻ പറ്റൂല. പകരം ആദികേശവ പെരുമാൾ, അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രമായിട്ടുള്ള തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രം എനിക്ക് ഫുൾ ഇനി കാണിച്ചു തരാൻ പറ്റും.
ഈ ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ദക്ഷിണ വൈകുണ്ഠം എന്നും ചേരനാട്ടിലെ ശ്രീരംഗം എന്നാണ് ഈ ക്ഷേത്രം മുൻകാലത്ത് അറിയപ്പെടുന്നത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അനന്തശയനം പോലെ തന്നെയാണ് ഇവിടത്തെയും പ്രതിഷ്ഠ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാൻ കിഴക്ക് ദിശയിലോട്ടാണ് കിടക്കുന്നതെങ്കിൽ ഇവിടെ പടിഞ്ഞാറ് ദിശയിലാണ് ഭഗവാൻ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനേക്കാളും വലിപ്പമുള്ള വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. പത്മനാഭസ്വാമി ക്ഷേത്രം 18 അടിയാണെങ്കിൽ ഇവിടെ 22 അടിയുള്ള വിഗ്രഹമാണുള്ളത്. 16,008 സാളഗ്രാമങ്ങളും കടും ശർക്കര യോഗം വെച്ചിട്ടാണ് ഇവിടുത്തെ വിഗ്രഹം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ അഭിഷേകം ഉണ്ടായിരിക്കുന്നതല്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരണം. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കൊത്തുപണികളും ശില്പങ്ങളുമാണ് ഇവിടെ ഉള്ളത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ പോലെ വലിയ തിരക്കോ VIP പാസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭഗവാൻ നമുക്ക് തൊട്ടടുത്ത് നിന്ന് തൊഴാൻ പറ്റും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെയും ഇവിടത്തെയും ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ഒരേപോലെ തന്നെയാണ്. ഭൂമിശാസ്ത്രപ്രകാരം ഒരുപാട് പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് ചുറ്റി 3 നദികൾ ഒഴുകുന്നുണ്ട്. 7-ാം നൂറ്റാണ്ടിനും 8-ാം നൂറ്റാണ്ടിനും ഇടയ്ക്കാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അത്രയും പഴക്കം ചെന്നൊരു ക്ഷേത്രമാണ്. മനോഹരമായിട്ടുള്ള 224 കൽത്തൂണുകളുണ്ട് ഇവിടെ. ഇതെങ്ങനെ നിർമ്മിച്ചു എന്ന് നിങ്ങൾക്ക് സംശയം തോന്നിപ്പോകും. അത്രയ്ക്ക് മനോഹരമാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കറക്റ്റ് 49 കിലോമീറ്റർ ആണ് തിരുവട്ടാർ ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിൽ. നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ പോകണം എന്ന താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ദയവായി ഫോളോ ചെയ്തിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. എനിക്ക് പരിചയമുള്ള ആൾക്കാരുണ്ട് അവിടെ. നിങ്ങൾക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് അമ്പലത്തിനെ പറ്റിയിട്ട് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം അവിടെ വെച്ച് തന്നെ പറഞ്ഞു തരും.